വേറിട്ടൊരു കർമ്മ പദ്ധതിക്ക് തുടക്കം കുറിക്കുകയാണ് കോട്ടയം ജില്ലയിലെ മുട്ടുച്ചിറ സെന്റ് ആഗ്നസ് ഹൈസ്കൂൾ. പഠനത്തോടൊപ്പം സ്വയം തൊഴിൽ കണ്ടെത്തുവാനും കുട്ടികളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുവാനും വേദിയൊരുക്കുക എന്നതാണ് ലക്ഷ്യം. ഇതിനായി ഒരു പ്രത്യേക ക്ലബ്ബ് തന്നെ ഈ സ്കൂളിൽ രൂപീകരിച്ചിട്ടുണ്ട്, ആഗ്നേഷ്യൻ ഹോസ്പിറ്റാലിറ്റി ക്ലബ്ബ്. ഇതിന്റെ ആദ്യപടിയായി പാലാ Saint Joseph Institute of Hotel Management and Catering ടെക്നോളജിയുമായി സഹകരിച്ച് കുട്ടികൾക്ക് പാചക പരിശീലനം നൽകിയിരുന്നു. ഒഴിവ് ദിവസങ്ങളാണ് ഇതിനായി പ്രയോജനപ്പെടുത്താറുള്ളത്. അധ്യാപകരോടൊപ്പം പ്രൊഫഷണൽ സ്ഥാപനങ്ങളിൽ എത്തുന്ന കുട്ടികൾ അവിടെ പരിശീലനത്തിന് വിധേയരാകുന്നു. ഇത്തരം പരിശീലനം ലഭിക്കുന്ന കുട്ടികളിൽ പ്രകടമായ മാറ്റം കാണാൻ സാധിക്കുന്നുണ്ടെന്ന് ആഗ്നേഷ്യൻ ഹോസ്പിറ്റാലിറ്റി ക്ലബിന് നേതൃത്വം നൽകുന്ന മുട്ടുച്ചിറ സെന്റ് ആഗ്നസ് ഹൈസ്കൂളിലെ അധ്യാപകൻ റോബിൻ ഷെക്കെയ്ന ന്യൂസിനോട് പങ്കുവച്ചു.
പഠനത്തോടൊപ്പം കുട്ടികൾക്ക് അധിക നൈപുണ്യവും നേടാൻ അവസരം കൊടുക്കുക എന്നുള്ള ചിന്തയോടെയാണ് ആഗ്നേഷ്യൻ ഹോസ്പിറ്റാലിറ്റി ക്ലബിന് തുടക്കമാകുന്നത്. Pala Choondacherry Saint Joseph Hotel Management and Catering ടെക്നോളജിയോട് ചേർന്നാണ് മുട്ടുചിറ സെയിൻറ്റ് ആഗ്നസ് ഹൈസ്കൂൾ ഈ ക്ലബ്ബ് തുടക്കം ഇടുന്നത്. 28 കുട്ടികളാണ് ഈ ക്ലബ്ബിൽ അംഗങ്ങളായിട്ടുള്ളത്. അവർ അവധി ദിനങ്ങളിൽ പാലാ ചൂണ്ടച്ചേരി സെയിൻറ്റ് ജോസഫ് കോളേജിൽ പോയി ഒരു ദിവസത്തെ ക്ലാസ് കൂടുകയാണ് ചെയ്യുന്നത്. ആ ക്ലാസ്സിൻ്റെ ഭാഗമായി തിയറി അവർ പഠിക്കുന്നുണ്ട്, പ്രാക്ടിക്കൽ അവസരങ്ങളും അവർക്ക് ലഭിക്കുന്നുണ്ട്. ഈ രീതിയിൽ 12 ക്ലാസ്സുകളാണ് ഈ കോഴ്സിൽ വിഭാവനം ചെയ്തിരിക്കുന്നത്. 10ാം ക്ലാസ് കഴിഞ്ഞ് അവർ പോകുമ്പോൾ സ്കൂളിൽ നിന്ന് കിട്ടുന്ന SSLC ബുക്കിനോടൊപ്പം ഒരു അഡീഷണലായിട്ട് സ്കിൽ അക്വിസിഷൻ്റെ സർട്ടിഫിക്കറ്റ് കൂടി കൊണ്ടുപോകാൻ പറ്റണം എന്നുള്ളതായിരുന്നു നമ്മുടെ ചിന്ത. കഴിഞ്ഞ അധ്യയന വർഷത്തിൽ ഈ ക്ലാസ്സുകളിലൂടെ കടന്നുപോയ കുട്ടികളുടെ മികവാർന്ന പ്രവർത്തനങ്ങൾ മൂലം പാലാ കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസി അധിക നൈപുണ്യ വികസനത്തിന് നൽകുന്ന അവാർഡ് കരസ്ഥമാക്കുവാൻ ഈ സ്കൂളിന് കഴിഞ്ഞു. വെറുതെ ഒരു കോഴ്സ് ചെയ്യുക എന്നതിനപ്പുറം ഏത് ജീവിത സാഹചര്യത്തിൽ ചെന്നാലും അവിടെ പിടിച്ചു നിൽക്കാനും പ്രതികൂല സാഹചര്യങ്ങളെ അനുകൂലമാക്കുവാനും തക്കവിധം കുട്ടികൾക്ക് ആത്മവിശ്വാസവും ധൈര്യവും ഒക്കെ നൽകാൻ ഈ ക്ലബിൻ്റെ പ്രവർത്തനങ്ങൾക്ക് കാരണമായി എന്നുള്ളത് തീർച്ചയാണ്. വികാരി ജനറലായ പെരിയ ബഹുമാനപ്പെട്ട ജോസഫ് മലപ്പറമ്പിൽ അച്ഛനാണ് ഈ ക്ലബ്ബ് ഉദ്ഘാടനം ചെയ്തത്. സ്കൂൾ മാനേജർ പെരിയ ബഹുമാനപ്പെട്ട എബ്രഹാം കൊല്ലിത്താനത്തുമലയിൽ അച്ഛൻ്റെ അകമഴിഞ്ഞ പ്രോത്സാഹനം ഈ ക്ലബിന് കൂടുതൽ ശക്തി പകർന്നു എന്നുള്ളത് ഞങ്ങൾക്ക് സന്തോഷം പകരുന്ന കാര്യമാണ്. ഈ ക്ലബിലെ അംഗങ്ങളായ കുട്ടികളുടെ സ്കൂളിലെ അധ്യാപകരുടെയും അനധ്യാപകരുടെയും ഈ ക്ലബിലെ അംഗങ്ങളായ കുട്ടികളുടെ രക്ഷകർത്താക്കളുടെയും പരിപൂർണ സഹകരണം ഈ ക്ലബ്ബ് പ്രവർത്തനങ്ങൾക്ക് ലഭിച്ചു.
പുതിയൊരു സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനോടൊപ്പം +2 കഴിയുമ്പോഴേക്കും കുട്ടികൾക്ക് അഭിരുചി തോന്നുന്ന മേഖലകൾ തെരഞ്ഞെടുത്ത് പഠിക്കാനുള്ള ഒരവസരം കൂടി പ്രസ്തുത ക്ലബ്ബ് ഇത്തരം പദ്ധതികൾ വഴി ഒരുക്കുന്നുണ്ട്. ആഗ്നേഷ്യൻ ഹോസ്പിറ്റാലിറ്റി ക്ലബിന്റെ ഉദ്ദേശത്തെക്കുറിച്ച് school head mistress sister Annie Jacob Shekinah ന്യൂസിനോട് വിശദീകരിച്ചു.
ഒരു കുട്ടിയുടെ സമഗ്ര വികസനത്തിന് പാഠ്യവിഷയങ്ങളോടൊപ്പം പാഠ്യേതര വിഷയങ്ങളും സ്വായത്തമാക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ ഒരു തുടക്കമായിരുന്നു ആഗ്നേഷ്യൻ ഹോസ്പിറ്റാലിറ്റി ക്ലബ്ബ്. പെൺകുട്ടികൾക്ക് ഈ കാലഘട്ടത്തിൽ ഒരുപിടി നൈപുണികൾ സ്വന്തമാക്കാനായിട്ട് ആഗ്നേഷ്യൻ ഹോസ്പിറ്റാലിറ്റി ക്ലബ്ബ് നിമിത്തമായിട്ടുണ്ട്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാ അധ്യാപകരെയും അഭിനന്ദിക്കുകയാണ്.
ആഗ്നേഷ്യൻ ഹോസ്പിറ്റാലിറ്റി ക്ലബ്ബിൽ പ്രവർത്തിച്ചതിന്റെ അനുഭവം വിദ്യാർത്ഥികളും പങ്കുവച്ചു.
കേരളത്തിൽ തന്നെ മറ്റൊരു സ്കൂളുകളിലും ഇല്ലാത്ത ഒരു ക്ലബ്ബാണ് ഞങ്ങളുടെ ഹോസ്പിറ്റാലിറ്റി ക്ലബ്ബ്.
ഞങ്ങൾ ഹൈ സ്റ്റഡീസിലേക്ക് പോയി ചെല്ലുമ്പോഴേക്കും വളരെയധികം ഉപയോഗപ്രദമായ ഒരുപാട് സ്കിൽസ് ഇവിടുന്ന് അക്വയർ ചെയ്യാൻ സാധിക്കുന്നു. ഇവിടുത്തെ അധ്യാപകരുടെ ടീച്ചിങ്സ് ആൻഡ് എക്സ്ട്രാ കരിക്കുലർ ആയിട്ടുള്ള ആക്ടിവിറ്റീസ് അവർ ഒരുപാട് ഞങ്ങളെ ചെയ്യിപ്പിക്കുന്നുണ്ട്. ഇനി ഉള്ള ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനെ പറ്റിയിട്ടും ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് അക്വയർ ചെയ്യാൻ, നോളജ് അക്വയർ ചെയ്യാൻ പറ്റി. ഇതിലേക്ക് ഞങ്ങളെ എത്തിച്ച ഞങ്ങളുടെ സ്കൂൾ സെൻറ്റ് ആഗ്നസ് മുട്ടുചിറ ഹൈസ്കൂളിനെയും ഇതിന് ഞങ്ങളെ സഹായിച്ച പാലാ ഹോട്ടൽ മാനേജ്മെൻറ്റ് കോളേജിനെയും ഞാൻ നന്ദി അറിയിക്കുന്നു.
ക്ലബ്ബിൽ പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മുട്ടുച്ചിറ സെന്റ് ആഗ്നസ് ഹൈസ്കൂൾ SSLC സർട്ടിഫിക്കറ്റിനൊപ്പം ആഗ്നേഷ്യൻ hospitality ക്ലബ്ബിൽ പ്രവർത്തിച്ചതിന്റെ സർട്ടിഫിക്കറ്റ് കൂടി നൽകാറുണ്ട്. Saint Joseph Institute of Hotel Management and Catering ടെക്നോളജിയിൽ ആഗ്നേഷ്യൻ ഹോസ്പിറ്റാലിറ്റി ക്ലബ്ബിലെ വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയ പരിശീലനത്തെക്കുറിച്ച് കോളേജ് അധികൃതരും വ്യക്തമാക്കി.
പാലാ രൂപതയുടെ കീഴിലുള്ള Saint Joseph's Institute of Hotel Management and Catering Technology മുൻപിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. ഞാനിതിൻ്റെ ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്ന ഫാദർ ജോസഫ് വാട്ടപ്പള്ളി. 2010-ൽ ആരംഭിച്ച ഈ സ്ഥാപനം പാലാ രൂപതയോടനുബന്ധിച്ചുള്ള സമീപ പ്രദേശങ്ങളിലെ കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട എന്നീ ജില്ലകളിലെ കുഞ്ഞുങ്ങളെ ഹോസ്പിറ്റാലിറ്റി സെക്ടറിനെ കുറിച്ച് പഠിപ്പിക്കുന്നതിന് വേണ്ടി കൂടുതൽ അങ്ങനെ ഒരു കോളേജ് ഇല്ലായിരുന്നു. അതിനു വേണ്ടി അഭിവന്ദ്യ പിതാക്കന്മാർ വിഭാവനം ചെയ്തതാണ് ഈ കോളേജ്. ഇവിടെ 4 വർഷത്തെ BHM കോഴ്സാണ് നടക്കുക. 4 വർഷത്തെ ഡിഗ്രി കേന്ദ്ര ഗവൺമെൻറ് ഈ വർഷമാണ് അതിന് അപ്ലൈ ചെയ്തെങ്കിലും നമ്മൾ ഈ കോളേജ് ആരംഭിച്ചപ്പോൾ തന്നെ 14 വർഷം മുമ്പ് തന്നെ ഈ സാധ്യതകൾ മുന്നിൽ കണ്ട് ആണ് ഈ കോളേജ് നമ്മൾ ആരംഭിച്ചത്. അത് പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്ക് വിദേശത്തെ ജോലി സാധ്യതയൊക്കെ ആവശ്യമുണ്ടെങ്കിൽ 4 വർഷത്തെ കോഴ്സാണ് ആവശ്യം. അതിനെ നമ്മൾ 4 ഭാഗങ്ങളായിട്ടാണ് പ്രധാനമായിട്ടും തിരിച്ചിരിക്കുക. Production, F&B service, front office, house keeping. അതുപോലെ തന്നെ നമ്മൾ ഹോസ്പിറ്റാലിറ്റി മേഖലകളിൽ പെൺകുട്ടികൾ കോളേജിൽ വരുന്നത് തുലവും കുറവായതിൻ്റെ ഭാഗമായിട്ട് അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവ് അതിനെക്കുറിച്ച് ഞങ്ങളോട് കൂടുതൽ പഠനം നടത്താൻ ആവശ്യപ്പെടുകയും പ്രത്യേകിച്ച് പെൺകുട്ടികളെ ഈ മേഖലയിലേക്ക് വന്നാൽ കൂടുതൽ സാധ്യതകളും ജോലി സാധ്യതകളും അതുപോലെ തന്നെ നമ്മുടെ കുടുംബങ്ങളിൽ പെൺകുട്ടികളുടെ കൂടുതൽ കാര്യങ്ങളൊക്കെ പഠിച്ചാൽ അതിൻ്റെ മെച്ചങ്ങൾ എല്ലാ കുടുംബങ്ങളിലും ഉണ്ടാകുന്ന ബോധ്യം ഞങ്ങൾക്ക് നൽകിയതിൻ്റെ വെളിച്ചത്തിൽ ഞങ്ങൾ പഠനങ്ങൾ നടത്തുകയും ചെറുപ്പം മുതലേ കുട്ടികളെ അതിനുവേണ്ടി കണ്ടെത്താനാണ് മുട്ടുചിറ സെൻറ്റ് ആഗ്നസ് സ്കൂളുമായിട്ട് ചേർന്ന് ഞങ്ങൾ അഗ്നേഷ്യൻ ക്ലബ്ബ് എന്നുള്ളൊരു ക്ലബ്ബ് രൂപീകരിക്കുകയും അവിടുത്തെ കുട്ടികൾ മാസത്തിലൊരു ശനിയാഴ്ച ഈ കോളേജിൽ വരികയും നമ്മൾ അവർക്ക് വേണ്ടുന്ന പ്രാക്ടീസ് ട്രെയിനിങ് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് അതിൻ്റെ പേരിൽ നമുക്ക് കോളേജിൽ ഈ ഒരു നമ്മുടെ ഇതിനെക്കുറിച്ച്, ഈ ക്ലബ്ബുകളെക്കുറിച്ചൊക്കെ അറിഞ്ഞ ഈ പ്രദേശത്തുള്ള പെൺകുട്ടികൾ കൂടുതലായിട്ട് ഓരോ വർഷങ്ങളിലും, കഴിഞ്ഞ വർഷം 11 പേരായിരുന്നെങ്കിൽ ഈ വർഷം 10-22 പെൺകുട്ടികളാണ് നമ്മുടെ ഇവിടെ കോളേജിൽ അഡ്മിഷൻ എടുത്തിരിക്കുക. 4 വർഷത്തെ BHM കോഴ്സാണ് ഈ കോളേജിൽ പഠിപ്പിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കൂടുതലും നമുക്ക് എല്ലാ വർഷവും 100% പ്ലേസ്മെൻറ്റ് കൊടുത്തുകൊണ്ടാണ് നമ്മൾ കുട്ടികളെ ഇവിടുന്ന് പഠിച്ച് ഡിഗ്രിയോട് കൂടി പുറത്തിറക്കി വിടുക. അവരതിന് 7-8 കുട്ടികളോളം ഇപ്പോൾ തന്നെ ജർമ്മനിയിൽ അവർക്ക് നേരിട്ട് പ്ലേസ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. 4-5 പേർക്ക് ഇറ്റലിയിൽ പ്ലേസ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇറ്റലിയിലുള്ള പല സ്കൂളുകളുമായിട്ട് നമ്മളിപ്പോൾ ഓൾറെഡി നമ്മൾ MOU sign ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോവുക. പ്രത്യേകിച്ച് പെൺകുട്ടികളെ ഈ മേഖലയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർക്കുള്ള ജോലി സാധ്യത, പ്രത്യേകിച്ച് HR മാനേജർമാർ, എയർപോർട്ട് മാനേജ്മെൻറ്റ്, എയർ ഹോസ്റ്റസ്, അല്ലെങ്കിൽ ടീച്ചിങ് പ്രൊഫഷൻ, അങ്ങനെ ഒത്തിരിയേറെ മേഖലകളിൽ അല്ലെങ്കിൽ സ്വയം തൊഴിൽ കണ്ടെത്താനുള്ള ഒത്തിരിയേറെ സാധ്യതകളുള്ളതുകൊണ്ടാണ് നമ്മൾ പെൺകുട്ടികളെ പ്രത്യേകമായിട്ട് തിരഞ്ഞെടുത്ത് ഇതിനുവേണ്ടി ശ്രമിക്കുക.
നമസ്കാരം. എൻ്റെ പേര് doctor Sherry Kurian, Principal, Saint Joseph Institute of Hotel Management and Catering Technology, Choondacherry, Pala. നമ്മളുടെ ഏറ്റവും കൂടുതൽ ശോഭിക്കാനും നമ്മളുടെ കഴിവുകൾ പ്രകടിപ്പിക്കുവാനും കഴിയുന്ന ഒരു മേഖല ആണ് ഈ ഒരു ഹോസ്പിറ്റാലിറ്റി ടൂറിസം എന്നുള്ളതാണ് ഞങ്ങളിവിടെ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. കാരണം ഒട്ടനവധി തൊഴിലവസരങ്ങൾ ഇന്ത്യയിലും ഇന്ത്യക്ക് വെളിയിലും മറ്റു രാജ്യങ്ങളിലെല്ലാം നമ്മളെ തേടി നമ്മുടെ സ്റ്റുഡൻസിനെ തേടി വരുന്നുണ്ട്. ഇവിടുന്ന് തന്നെ ഡയറക്റ്റ് പ്ലേസ്മെൻറ്റ് ജർമ്മനിക്കും ഇറ്റലിക്കും ഒക്കെ നടക്കുകയാണ്, അവിടെ എല്ലാ വർഷവും നടക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു മേഖലയിൽ നമ്മൾക്ക് ചോദിക്കുന്നത്ര സ്റ്റുഡൻസിനെ കൊടുക്കാനായിട്ട് ഇപ്പോൾ ഇല്ലാത്തൊരു സിറ്റുവേഷനും കൂടിയാണ്. അപ്പം അതിലേക്കായിട്ട് കൂടുതൽ പെൺകുട്ടികൾക്ക് അവസരങ്ങൾ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടും കൂടിയാണ് ഞങ്ങൾ ഇങ്ങനെ മുട്ടുചിറ സ്കൂളുമായിട്ട് ചേർന്ന് ഒരു ആഗ്നേഷ്യൻ ക്ലബ്ബ് എന്നുള്ള ഒരു ഹോസ്പിറ്റാലിറ്റി ക്ലബിന് രൂപം കൊടുത്തത്. അപ്പോൾ പെൺകുട്ടികൾ ഏകദേശം 27 പെൺകുട്ടികളാണ്, 6, 7, 8 സ്റ്റാൻഡേർഡുകളിലൊക്കെ പഠിക്കുന്ന പെൺകുട്ടികളാണ് അതിൽ മെമ്പേഴ്സായിട്ടുള്ളത്. അവർക്ക് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു ഷോർട്ട് ടൈം ട്രെയിനിങ് പ്രോഗ്രാം എന്ന് പറയുന്ന ഒരു കാര്യമാണ് ഞങ്ങളിവിടെ കൊടുക്കുന്നത്. അത് ഓരോ മാസവും ഓരോ ക്ലാസ് വീതം അവർക്ക് കൊടുത്തുകൊണ്ട് ഞങ്ങളിപ്പോൾ ഏകദേശം 7 ക്ലാസ്സുകൾ കഴിഞ്ഞു. ഇനി ഒരു 5 ക്ലാസ്സുകളോട് കൂടി ഉണ്ട് അവർക്ക്. അപ്പോൾ അങ്ങനെ ഒരു അവയർനെസ്, ഒരു അവബോധം സൃഷ്ടിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്.
Shekinah news, Kottayam.